ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ നമ്മൾ ഇന്ന് വീടിൻ്റെ കുറച്ച് ക്ലീനിങ് പരിപാടിയിലാണ് കേട്ടോ. വീട്ടിൽ ജനൽ ഞാൻ അങ്ങനെ തുറന്നിടുന്നത് ഭയങ്കര കുറവാണ്. പക്ഷേ എന്നാലും ഭയങ്കര പൊടിയാണ്. ഫാനിൻ്റെ സൈഡിലും അതുപോലെ ഈ TV സ്റ്റാൻഡിൻ്റെ ആ ഒരു സൈഡിൽ കബോർഡിലെല്ലാം പൊടി ഇങ്ങനെ പറ്റിപ്പിടിച്ചിരിക്കും. അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. എപ്പോഴും ഒന്നും ക്ലീൻ ചെയ്യത്തില്ല കേട്ടോ. ഇങ്ങനെ കുറേ ടൈമൊക്കെ കിട്ടി ഇങ്ങനെ ഒന്ന് ക്ലീൻ ചെയ്യണമെന്ന് തോന്നുമ്പം അങ്ങനെ അങ്ങോട്ട് ക്ലീൻ ചെയ്യും. ഞാൻ കുറേ ദിവസമായിട്ട് ഇങ്ങനെ ക്ലീൻ ചെയ്യണം ക്ലീൻ ചെയ്യണം എന്ന് വിചാരിക്കുന്നു. കുറച്ചങ്ങോട്ട് തുടങ്ങും, പിന്നെ വേറെ എന്തെങ്കിലും ഫോൺ നോക്കിയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്കിനും സമയം കഴിഞ്ഞിട്ടുണ്ടാവും. എനിക്ക് 12 മണിക്കാണല്ലോ വർക്കിന് കയറേണ്ടത്. അപ്പം ആ ഒരു സമയത്തിന് മുമ്പ് ചെയ്യണം. അപ്പോൾ വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് ടൈം കിട്ടില്ല. പണി എന്തെങ്കിലും ചെയ്യുമ്പോൾ ഞാൻ ഒന്നെങ്കിൽ ഏതെങ്കിലും സിനിമ ഇടും, അല്ലെങ്കിൽ ഏതെങ്കിലും പാട്ടിടും. അപ്പോൾ പാട്ടൊക്കെ കണ്ട് നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ ഒരു റിലാക്സ്ഡ് ആയിട്ട് നമുക്ക് ആ ഒരു പണി ചെയ്യുന്നതിൻ്റെ ആ ഒരു ബുദ്ധിമുട്ടറിയത്തില്ല.
Alexa, turn on TV.
ഞാൻ പണ്ടത്തെ കുറേ Album സോങ്സൊക്കെ ഉണ്ടല്ലോ, 90s കിഡ്സിനറിയാം, കുറേ ആൽബം സോങ്സൊക്കെ ഉണ്ട്.
Okay.
അപ്പോൾ അത് കേട്ടോണ്ടാണ് മിക്കവാറും പണിയൊക്കെ ചെയ്യുന്നത്. പണ്ട് ഡ്യൂ ഡ്രോപ്സ് എന്ന് പറഞ്ഞിട്ടൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് ഇതുപോലെ ആൽബം സോങ്സൊക്കെ കേൾക്കായിരുന്നു. അപ്പോൾ പണ്ട് കേട്ടിട്ടുള്ള ആൽബം സോങ്സൊക്കെ ചുമ്മാ ഇങ്ങനെ ഞാൻ പണി ചെയ്യുമ്പോഴത്തേക്കിനും TV-യിലിട്ട് അതൊക്കെ കേട്ടോണ്ടാണ് മിക്കവാറും പണിയൊക്കെ ചെയ്യാറ്. ഞാൻ ഏതോ റീലിലാണോ എവിടോ ഇങ്ങനെ ഈ ഫാൻ തുടയ്ക്കുന്ന ഒരു ഐറ്റം കണ്ടായിരുന്നു. ഈസി ആയിട്ട് രണ്ട് സൈഡിലെയും പൊടി അടിക്കാൻ പറ്റുന്ന ഒരു മോപ്പ്. അപ്പം ഇനിയിപ്പോൾ ആമസോണിൽ നിന്ന് വാങ്ങിക്കണം, കുറേ നാളായിട്ട് വിചാരിക്കുന്നുണ്ട്. ഈ പാട്ട് കേട്ടോണ്ടിരിക്കുമ്പോഴത്തേക്കിനും ഇടയ്ക്ക് ചില പാട്ടുകളൊന്നും അങ്ങനെ ഇഷ്ടപ്പെടത്തില്ലല്ലോ. അപ്പോൾ അതിനിടയ്ക്ക് നമ്മൾ പിന്നെ നല്ല പാട്ട് സെലക്ട് ചെയ്യാൻ വേണ്ടി കുറേ സമയമൊക്കെ പോകും കേട്ടോ. ഇഷ്ടപ്പെട്ടൊരു പാട്ട് കേട്ടാലേ വർക്ക് ചെയ്യാനൊരു മൂഡ് വരുമെന്നുള്ളൊരു ഫീലിംഗ് എനിക്ക് തോന്നുന്നു. കുറേ പേര് അങ്ങനെ ഉണ്ട്. നമ്മൾ ഈ ഇൻസ്റ്റയിൽ ഇങ്ങനെ റീൽസൊക്കെ കാണുമ്പോൾ ഇങ്ങനെ കുറേ റീൽസ് കാണാം, മറ്റേ പെർഫെക്റ്റ് സോങ്സ് നോക്കിക്കൊണ്ടിരിക്കുന്നതല്ലാതെ ക്ലീനിങ് നടക്കുന്നില്ല അതൊക്കെ പറഞ്ഞിട്ട്.
എന്നെ പുണരുന്നു രാഗസാന്ദ്രമായി മധുരമായി മൂളുന്ന പാട്ടിനുമുണ്ടൊരു.
ഈ കേട്ട പാട്ടുകളൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഇത് നമ്മുടെ അയണിങ് ടേബിളാണ്, ഫോൾഡബിൾ ടേബിളാണ്. ഇത് ഞാൻ തേക്കാൻ വേണ്ടിയിട്ട് നേരെയാക്കി വെക്കും. റിച്ചു അതിനകത്താണ് അവൻ്റെ ബുക്സും പെൻസിലും എല്ലാം കൊണ്ട് വെക്കും. അപ്പോൾ അത് അങ്ങ് മടക്കി വെക്കാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ പിന്നെ അതിനകത്ത് എപ്പോഴും അവൻ്റെ കളർ പെൻസിലും ബുക്സും എല്ലാം അവിടെ കൊണ്ട് വെക്കും. ഞാൻ ന്യൂ ഇയറിലെടുത്തൊരു തീരുമാനമാണ്, ഈ ഫുഡ് ഐറ്റംസൊക്കെ നമ്മൾ നോക്കി വാങ്ങിക്കണം. ഒത്തിരി എക്സ്ട്രാ ആയി പോയിട്ട് നശിപ്പിച്ച് കളയാതെ ആവശ്യത്തിന് വേണ്ടി മാത്രം വാങ്ങിക്കണം. അങ്ങനെ ശ്രദ്ധിക്കണം എന്ന് വിചാരിച്ചു. പക്ഷേ 2 പഴം ഒരുപാട് പഴുത്തു പോയി. വീട്ടിൽ പോയപ്പോഴത്തേക്കിനും അവിടുന്ന് കുറേ പഴം തന്നു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പഴമായിപ്പോയി. അങ്ങനെ എക്സ്ട്രാ വന്നതാണ്. ഇനിയിപ്പം ശ്രദ്ധിക്കണം ഈ വർഷം മുതൽ എന്തായാലും, അല്ലെങ്കിൽ എപ്പോഴും എന്തെങ്കിലുമൊക്കെ നശിച്ചു പോകും. കുറച്ചുകൂടെ മീൽ പ്ലാനിങ് ഒക്കെ ചെയ്യണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പം നമുക്ക് ആവശ്യത്തിനനുസരിച്ച് സാധനങ്ങൾ വാങ്ങിച്ചാൽ മതിയല്ലോ, അപ്പം അധികം നശിച്ചു പോകാതിരിക്കുമല്ലോ.
പൂവിൻ്റെ നെഞ്ചിൽ നിന്നൊരു.
ആ ഒരു മാറ്റ് ഞങ്ങൾ ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ ആ ഒരു മാറ്റ് ഇട്ടിട്ടായിരുന്നു നമ്മൾ ഈ ഒരു ബോട്ടിൽസ് എല്ലാം വെക്കുന്നത്, കണ്ടെയ്നേഴ്സ് എല്ലാം വെക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും വീണാലും പെയിൻറ്റിനകത്ത് കളറൊന്നും ആവത്തില്ലല്ലോ, ഒരു അഴുക്കൊന്നും പിടിച്ചിരിക്കത്തില്ലല്ലോ. അപ്പോൾ ഞങ്ങളിപ്പം വീട് വെച്ച് മാറിയിട്ട് ഓൾമോസ്റ്റ് 4 മാസം ആവുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു കബോർഡ് ചെയ്തതിൻ്റെയും എല്ലാത്തിൻ്റെയും വർക്ക് ഞാൻ എൻ്റെ വീഡിയോസ് ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ശരിക്കും ഞങ്ങൾ ഈ ഒരു സ്റ്റോറേജ് സ്പേസ് ഈ ഒരു രീതി ചെയ്യാനല്ലായിരുന്നു വിചാരിച്ചിരുന്നത്. ഇപ്പം ഞാൻ ക്ലീൻ ചെയ്യുന്നില്ലേ, ആ ഒരു പോർഷനിൽ നമ്മൾ ഓവൻ വെക്കാൻ പറ്റുന്ന രീതിയിൽ ചെയ്യാമെന്നൊക്കെയായിരുന്നു വിചാരിച്ചത്. പിന്നെ ഞങ്ങൾ ഓർത്തു ഓവൻ റൈറ്റ് സൈഡിൽ ഇപ്പോൾ വെച്ചിരിക്കുന്നിടത്ത് വെക്കാം, ഇവിടെ ഫുള്ള് ഇതുപോലെ ബോക്സും കണ്ടെയ്നേഴ്സൊക്കെ വെക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ അത് നല്ലതായിരുന്നു തോന്നുന്നു. കാരണം എനിക്കിപ്പോൾ കുറേ ബോക്സും കണ്ടെയ്നേഴ്സും എല്ലാം ഉണ്ട്. അപ്പോൾ എല്ലാം ഇവിടെ വെക്കുന്നതുകൊണ്ട് എനിക്കത് കുറച്ചുകൂടെ കംഫർട്ടബിളായിട്ട് തോന്നി കേട്ടോ. പിന്നെ ടോൾ യൂണിറ്റ് ഭയങ്കര സ്റ്റോറേജ് ഏരിയ വെച്ച് കൊടുക്കാതെ ഇതുപോലെ ചെയ്തതുകൊണ്ടും എനിക്ക് ഒരുപാട് സ്റ്റോറേജ് സ്പേസ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്തപ്പം കാശും കുറവാണ്, പിന്നെ എനിക്ക് സ്റ്റോറേജ് സ്പേസും കിട്ടുന്നുണ്ട്. ഇവിടെ ടോപ്പ് സൈഡിലെ ഡോർസൊക്കെ ഞാൻ ഓപ്പൺ ചെയ്തിട്ട് കുറേ നാളായി. പണ്ട് മമ്മിമാരൊക്കെ നല്ല അടിപൊളി പാത്രങ്ങളൊക്കെ ഇങ്ങനെ ഷെൽഫിൽ സൂക്ഷിച്ച് വെക്കുമല്ലോ. വീട്ടിലുള്ളവർക്ക് വേണ്ടിയിട്ട് കുറച്ച് പാത്രങ്ങളുണ്ടാവും, ബാക്കി നല്ല പാത്രങ്ങളൊക്കെ ഷെൽഫിൽ പൂട്ടി വെക്കുമല്ലോ. ഇപ്പം ഞാൻ അതുപോലാന്ന് തോന്നുന്നു, എല്ലാ പാത്രങ്ങളും എടുത്തിട്ട് വെച്ചേക്കുവാണ് വിസിറ്റേഴ്സൊക്കെ വരുമ്പോൾ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ന് ഞാൻ തുറന്നപ്പോൾ എനിക്കതാണ് പെട്ടെന്ന് ഓർമ്മ വന്നത്. ഈ സൈഡിൽ മുളക് പൊടിയൊക്കെ വെക്കുന്നതുകൊണ്ട് ഇതെപ്പോഴും ഞാൻ തുറക്കുന്ന ഒരു ഏരിയ ആണ് കേട്ടോ. ഈ റീൽസൊക്കെ നമ്മൾ കാണുമ്പോഴും അതുപോലെ ഹോം ടൂർ ഓരോ വ്ളോഗ്സൊക്കെ കാണുമ്പോഴത്തേക്കിനും ഓരോ ഐറ്റംസ് വാങ്ങിക്കാൻ തോന്നും കേട്ടോ. പക്ഷെ പിന്നെ ഞാൻ പാലുകാച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ വേറെ പാത്രങ്ങളൊന്നും വാങ്ങിച്ചിട്ടില്ല. ഈ ചെറിയ കണ്ടെയ്നർ ബോക്സ് കണ്ടില്ലേ, ഇതിനകത്താണ് മഞ്ഞപ്പൊടി, നമ്മുടെ കുരുമുളക് പൊടി, കടുകെല്ലാം വെച്ചിരിക്കുന്നത്. അതിൻ്റെ ഒരു ബോക്സ് മാറ്റണം എന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെ അവിടുത്തെ ക്ലീനിങ് ഒക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞു. ഇനിയിപ്പം വർക്കിന് കയറാൻ സമയം ആകാറായിട്ടുണ്ട്. അപ്പോൾ അത് തുടങ്ങുന്നതിന് മുമ്പ് എല്ലാം ഒന്ന് ഓടിച്ച് ക്ലീൻ ചെയ്തിട്ട് റൂമും കൂടെ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് ഓർത്തു. എല്ലാം തൂത്ത് കഴിഞ്ഞിട്ട് പിന്നെ കുഞ്ഞപ്പൻ, നമ്മുടെ ഒരു റോബോട്ടുണ്ടല്ലോ, മറ്റേ ക്ലീനിങ് റോബോട്ടുണ്ടല്ലോ, അപ്പം അതിനെ വിട്ടിട്ട് ഫുള്ള് തൂക്കലും തുടയ്ക്കലും ഒക്കെ അവനെ വിട്ട് ചെയ്യിക്കും. പിന്നെ ഒരുപാട് പൊടി ഉണ്ടെന്ന് തോന്നുവാണെങ്കിൽ മാത്രമേ ഞാൻ തുടയ്ക്കാറുള്ളൂ. അപ്പോൾ ഓൾമോസ്റ്റ് പൊടി കളയലെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പം കുഞ്ഞപ്പനെ വിട്ടേക്കുവാണ് അത് പൊടിയെല്ലാം എടുക്കാനായിട്ട്. ഇവിടെ ഈ ഒരു ഏരിയയിൽ ഞാൻ തന്നെയാണ് കേട്ടോ തൂക്കുന്നത്, അവിടെ കുഞ്ഞപ്പനെ വിടാറില്ല. അപ്പോൾ ഇന്നത്തേക്ക് അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.